ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഉള്ളവരൊക്കെ ഒന്ന് ലൈവിലേക്ക് അടിച്ച് കയറി വരൂ, ഹായ് ഒക്കെ പറഞ്ഞോളൂ. കുറച്ച് നേരം വൈകിപ്പോയി. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ മായാവി, ഹായ്. ഈ ഭാഷയൊന്ന് മാറ്റട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. മായാവി വ്ളോഗ്സ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് സിസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചായിരുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? Good morning, good morning. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. ആണോ? മായാവിയുടെ വീട് എവിടെയാണ് മായാവി? ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. ചായ ഉപ്പുമാവ് കഴിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാ?